നമുക്ക് അല്ലാഹു തന്ന ഒരു നേതൃത്വമുണ്ട് പറയട്ടെ അല്ലാഹു മോമിനി നമുക്ക് ഹിതായത്തു തന്ന ശേഷം ആ ഹിതായത്തിന്റെ ശേഷം അല്ലാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിൽ ഒന്നാണ് സുൽത്താനുലമയുടെ കാലത്തു ജീവിക്കാൻ നമുക്ക് അവസരം കിട്ടിയത് സുൽത്താനുലമയുടെ പ്രസ്ഥാനത്തിൽ ചേർന്നു നിൽക്കാൻ നമുക്ക് ഭാഗ്യം കിട്ടിയത് സുൽത്താനുലമയുടെ പ്രസ്ഥാനത്തിന്റെ ഹാദിമീങ്ങളാകാനുള്ള മനസ്സ് നമ്മൾ അവിടത്തെ അനുയായിയോ ശിഷ്യനോ ആകാനുള്ള അവസരം അള്ളാഹു തന്നത് അതേ മഹാനായ സുൽത്താനുലമയുടെ കൂടെ നിന്നതിന്റെ പേരിലോ നമുക്ക് ഇന്ന് വരെ തലകുനിക്കേണ്ടി വന്നിട്ടില്ലല്ലോ എന്നാൽ നമ്മളെ തലകുനിപ്പിക്കാൻ എന്തൊക്കെ പണി ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ അസ്തിത്വത്തെ അടിപേരോട് അറുച്ചു മാറ്റാനുള്ള എന്തൊക്കെ ശ്രമങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പിരിച്ചുവിടലെത്ര കണ്ടിട്ടുണ്ട്

ഒന്നിന്റെ പേരിലും അവർ ടെൻഷൻ അടിവരയിട്ട് കൊണ്ട് മനസ്സിലാക്കിക്കോളോ മഹാനായ ഈ പണ്ഡിത സമൂഹത്തിന്റെ നവോത്ഥാന ഈ പ്രസ്ഥാനത്തിന്റെ നവജാകരണ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകി അവിടെ ഈ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന കാലത്ത് മഹാനായ സുൽത്താനുലമാതിന്റെ പടയോട്ട കാർമ്മികത്വം വഹിക്കുന്ന കാലത്ത് അന്നത്തെ നമ്മുടെ ശത്രുക്കൾ വൻമരങ്ങളാണ് അന്ന് നമ്മുടെ എതിർപക്ഷത്തുണ്ടായിരുന്നത് സകലാതീശാധിപത്യങ്ങളോടെയും അധികാരങ്ങളോടെയുമുള്ള വൻമരങ്ങളും മലകളുമാണ് ആ ോട് ആദർശ പക്ഷത്തു പക്ഷത്തുനിന്ന് ഏറ്റുമുട്ടിക്കൊണ്ട് നമുക്ക് നേതൃത്വം നൽകാൻ ആ പണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കില് അതെ നേരിടേണ്ടി വന്ന ദുരന്തങ്ങളും പീഡനങ്ങളും പരാക്രമങ്ങളും ഒന്നോ അവരുടെ മനസ്സ് പിടിച്ചുകൊലുക്കിയിട്ടില്ലെങ്കില് അവരുടെ മനസ്സിനെ ഭയപ്പെടുത്തിയിട്ടില്ലെങ്കില് അല ഇന്നു പതിറ്റാണ്ടുകാലം ആ മഹാന്മാരായ പണ്ഡിത നേതൃത്വത്തിന്റെ പറകിൽ നമ്മൾ അച്ചടക്കത്തോടെ ആത്മാർത്ഥതയോടെ നിന്നപ്പോൾ ഇറങ്ങി അണിയുടപ്പിച്ചു പ്രതിസന്ധികൾ ഉണ്ടാകാം പ്രയാസങ്ങൾ ഉണ്ടാകാം വലന ബലുവന്നും അതേ നമുക്ക് രക്തസാക്ഷികൾ ഉണ്ടാകേണ്ടി വന്നു രാഷ്ട്രീയ പരമാധികാരത്തിന്റെ പീടകളിൽ പിടിച്ചു നിർത്തിയിട്ട് തലക്കകത്ത് കമ്പിപ്പാര അടിച്ചു കയറ്റിയ കാലങ്ങളുണ്ടായിട്ടുണ്ട് അതേ ക്രൂരമായി പേപ്പട്ടിയെ പോലെ തെരുവിലിട്ട് വെള്ളിയായി ചെയ പ്രഭാതത്തിൽ അറുകൊല ചെയ്യപ്പെട്ട കാലുണ്ടായിട്ടുണ്ട് എന്തൊക്കെ പ്രതിസന്ധികളുടെ പർവ്വതങ്ങൾ കടന്നാണ് നമ്മൾ കടന്നു വന്നത് കാലുഷ്യങ്ങളുടെ കനൽപദങ്ങളിൽ എത്രയാണ് നമുക്ക് ചവിട്ടി നിൽക്കേണ്ടി വന്നത് നമ്മുടെ നേതൃത്വം പതരിയില്ല ഇന്ന് ലോകം പറയുന്നു കാന്തപുരം ശരിയായിരുന്നെന്ന് ഇന്ന് കാലം പറയുന്നു താജുലമ സത്യമായിരുന്നെന്ന് അപ്പോഴും ആ പണ്ഡിത നേതൃത്വം അഹങ്കാരത്തിന്റെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചിട്ടില്ല ും ജയാജയങ്ങളുടെ അളവ് പോലും വെച്ച് സംസാരിച്ചിട്ടില്ല എല്ലാവരും എല്ലാവരും സുന്നത്ത് ജമാഴ്ത്തു പറയുന്നവരാകണോ അള്ളാഹുവിന്റെ ദീനിന്റെ തായികളാകണോ അള്ളാഹുവിന്റെ ദീനിന് പ്രാധാന്യം കൊടുക്കുന്നവരാകണോ ആരെങ്കിലും ആ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ അത് കൺകുളിർക്ക കൺകുളിർക്കാണാനല്ലാതെ ആസ്വദിക്കാനല്ലാതെ ജയാപരാജയങ്ങളുടെ അതെ ിപ്പിച്ചിട്ടില്ല അള്ളാഹു നമുക്ക് പരീക്ഷണം തന്നിട്ടുണ്ട് പരാജയപ്പെടുത്തിയിട്ടില്ലെന്ന് ഞങ്ങളോട് യാത്ര പറഞ്ഞുപോയ പോയ സൗകര്യങ്ങളും സംവിധാനങ്ങളും കുറഞ്ഞ കാലത്ത് ഒറ്റപ്പെടുത്തലുകളും ഭീഷണികളും നിലനിൽക്കുന്ന കാലത്ത് കല്ലേറുകളും ആക്ഷേപങ്ങളും കൊടുമ്പിരി കൊണ്ട കാലത്ത് കല്ലേറ് വാങ്ങിയ പ്രവർത്തകരുണ്ട് ആക്ഷേപങ്ങൾ കേട്ടോ ിമിങ്ങളുണ്ട് അതിൽ നിന്ന് പലരും മരണപ്പെട്ടുപോയി അല്ലാഹുവേ അവരുടെ ദരജ ഉയർത്തണേ അല്ല